കാലത്തിന്റെ വൈരുദ്ധ്യം സർഗാത്മക മികവുകളുടെ ഗാഢത കൊണ്ട് നിർവീര്യമാക്കി സാഹിത്യ ലോകത്തിന്റെ അങ്കണഭൂമിയിൽ മികവിന്റെ പര്യായങ്ങൾ ചാർത്തി സഹാറ മരുഭൂമിയുടെ പൊടിക്കാറ്റിനതീതമായി ഘോരസാക്ഷ്യത്തോടെ ഉതിർന്നുയരുന്ന ജലപ്രവാഹത്തിനതീതമായി അസ്ത്രവ്യൂഹത്തോടെ കുതിക്കാൻ സാഹിത്യ കണികകളുടെയും ശബ്ദശീലങ്ങളുടെയും നേർരേഖ വരച്ചെടുത്ത ക്രിയാത്മക ആവിഷ്കാരം. കലാത്മക ബോധങ്ങൾ ഉടുപ്പഴിച്ചാടുന്ന തലതിരിഞ്ഞ തത്വശാസ്ത്രങ്ങളും ഉടറിത്തെറിച്ച മൂല്യബോധങ്ങൾ കുത്തിവരിക്കുന്ന മഷി അടയാളങ്ങളും ആലസ്യത്തിൽ മതിമറന്ന് ധാർമ്മികതയെ കുഴിച്ചുമൂടുന്ന ഗാനസല്ലാപങ്ങളും അരങ്ങ് കയ്യേറുന്ന കാലത്തോടുള്ള പ്രതിരോധ ശബ്ദമാണ് ഇസ്തിഹാർ.
വേദാംബരേ റൂഹ് പറന്നെന്ന് ഭഗയാൽ വലികൾക്ക് മുമ്പായി പടച്ചോവ കണ്ടപ്പള്ളാട് തേടി.
ഒരിക്കൽ ഒരു സ്വഹാബി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്ന് യുദ്ധത്തിലേക്ക് പോകാനുള്ള അനുമതി ചോദിക്കുകയായിരുന്നു. അപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് പ്രായമായ ഉമ്മയുണ്ട് സ്വഹാബ? അതേ നബിയെ, എനിക്ക് പ്രായമായ ഉമ്മയുണ്ട്. എങ്കിൽ നിങ്ങൾ യുദ്ധത്തിലേക്ക് വരുന്നതിനേക്കാൾ നല്ലത് ആ ഉമ്മയെ സേവിക്കലാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
فداك يا حبيبنا نفسي روحي قلبي لديكم، فداك يا حبيبنا نفسي روحي قلبي لديكم، فداك يا حبيبنا نفسي روحي قلبي لديكم، فداك يا حبيبنا نفسي روحي قلبي لديكم. What to give to see you, whom to compare.
حبيبك خير الخلق كلهم.
لا يحسب الصب أن الحب منكتم ما بين.